രാജ്യത്തെ ജനങ്ങൾക്ക് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള കരുത്ത് നൽകുന്നത് മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളാണെന്ന് മുൻ മന്ത്രിയും KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ എ പി അനിൽകുമാർ. മലപ്പുറം ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഗാന്ധി സ്മൃതി അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏലംകുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമയുടെ അനാച്ഛാദനം സാംസ്കാരിക വകുപ്പ് മുൻ മന്ത്രിയും KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ A P Anilkumar M L A നിർവഹിച്ചു. മഹാത്മാഗാന്ധി ആവിഷ്കരിച്ച ഗ്രാമസ്വരാജ് ആശയമാണ് ഗ്രാമങ്ങളെ സ്വയം പര്യാപ്തിയിലേക്ക് നയിച്ചത്. ഇന്ന് ഗ്രാമസ്വരാജിന്റെ ആശയങ്ങൾക്ക് പ്രസക്തി കൂടിക്കൊണ്ടിരിക്കുകയാണെന്നും ഗാന്ധി സ്മൃതി അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്തുകൊണ്ട് A P Anilkumar M L A പറഞ്ഞു.
മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ ഒരവസരമുണ്ടാവുക എന്നുള്ളത് ഏലംകുളം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എന്നും ഓർമ്മിക്കാവുന്ന ഒരു കാര്യമാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ ആശയം നമുക്ക് മുന്നിൽ വെച്ചത് മഹാത്മാഗാന്ധി. അതുകൊണ്ടാണ് ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മതേതര സംവിധാനം ആരൊക്കെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും ഇന്ത്യ ഒരു മതേതര രാജ്യമായി നിലനിൽക്കുന്നത്, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുന്നത് ഗാന്ധിയുടെ ആശയങ്ങൾ ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടാണ്.
ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഹൈറുനീസ, ബ്ലോക്ക് മെമ്പർമാരായ നാലകത്ത് ഷൗക്കത്ത്, N Vasudevan, standing committee chairman Manoj, Hussain Madala തുടങ്ങിയവർ സംസാരിച്ചു. Jaihind News, Malappuram.